നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
Road നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകൾ അന്വേഷിക്കാനെത്തിയ പ്രദേശവാസിയോട് പഞ്ചായത്ത് പ്രസിഡന്റ് മോശമായി പെരുമാറിയതായി പരാതി. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരിക്കെതിരെയാണ് C P I Vettam local committee പ്രതിഷേധവുമായി രംഗത്തുവന്നത്.
വെട്ടത്തെ പാർട്ടി കുടുംബാംഗമായിട്ടുള്ള സഖാവ് സുഭാഷ് അദ്ദേഹത്തിന്റെ പ്രദേശത്തെ ഒരു റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഓഫീസിൽ ചെന്നപ്പോൾ വെട്ടം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ നൌഷാദ് നെല്ലാഞ്ചേരി കേട്ടാലറക്കുന്ന അസഭ്യവർഷം നടത്തുകയും അദ്ദേഹത്തെ ശാരീരികമായി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. അതേ തുടർന്ന് സുഭാഷ് ഇന്നലെ പോലീസിൽ പരാതിപ്പെടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് പോലീസ് അതിന്റെ അന്വേഷണം ആരംഭിക്കുമെന്നാണ് ഞങ്ങൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സഖാവ് സുഭാഷ് വെട്ടം ഗ്രാമപഞ്ചായത്തിലെ പടിയം പ്രദേശത്ത് നിർമ്മിച്ചു വരുന്ന റോഡിന്റെ ഇരുവശങ്ങളിലായി അതിന് സമാന്തരമായി ഓവുചാൽ നിർമ്മിച്ച് ആ പ്രദേശത്തെ വെള്ളക്കെട്ട് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ പോയത്. ആ സമയം പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നൌഷാദ് നെല്ലാഞ്ചേരി അദ്ദേഹവുമായി കയർക്കുകയും കേട്ടാലറക്കുന്ന അസഭ്യവർഷം ചൊരിയുകയും അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിക്കുകയുമാണ് ഉണ്ടായത്. ഇത് ഇന്നലത്തെ മാത്രം സംഭവമല്ല. അപ്പൊ നമുക്കറിയാം, പുതിയ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം നിരവധി ആക്ഷേപങ്ങളാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് വിവിധ തലങ്ങളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഭൂമാഫിയയും രാഷ്ട്രീയ നേതൃത്വവും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു പ്രത്യേക അവിശുദ്ധ മുന്നണിയാണ് ഇന്ന് വെട്ടം പഞ്ചായത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വെട്ടം പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ തട്ടാൻപടി റോഡിന്റെ തുടർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനെത്തിയതാണ് സി പി ഐ പ്രവർത്തകനും പ്രദേശവാസിയുമായ രാമനത്ത് സുഭാഷ്.
വെട്ടം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ തട്ടാമ്പടി റോഡ് തുടർ നിർമ്മാണത്തോടനുബന്ധിച്ചിട്ട് ആണ് വിഷയങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പൊ നടക്കുന്ന തുടർ നിർമ്മാണം പ്രകൃതിദത്തമായ നീരൊഴുക്കുകളെ മുഴുവൻ തടഞ്ഞുകൊണ്ട് പ്രദേശവാസികളുടെ സ്വത്തിനും ജീവനും പിന്നെ ഒരു വിലയും കൽപ്പിക്കാതെ വെള്ളം കയറി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവി അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ഇത് സംബന്ധിച്ചിട്ട് കഴിഞ്ഞ മാസം പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പഞ്ചായത്ത് അധികൃതർക്ക് ഒരു പരാതി കൊടുക്കുകയും ആ പരാതിയിന്മേൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടി ഉണ്ടാകാത്ത പക്ഷം പിന്നീട് Tirur R D O sub collector Sachin Yadav കുമാറിന് നേരിൽ കണ്ട് പരാതി സമർപ്പിക്കുകയും അദ്ദേഹം അനുഭാവപൂർവ്വം അത് പരിഗണിച്ച് അന്നേ ദിവസം തന്നെ ഇമെയിൽ മുഖാന്തരം പഞ്ചായത്തിനെ അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഹാർഡ് കോപ്പി പരാതി കൊടുത്ത സമർപ്പിക്കാൻ പോയ എന്നിൽ എൻ്റെ കൈവശം പഞ്ചായത്തിൽ നേരിട്ട് സമർപ്പിക്കാനും നൽകുകയായിരുന്നു. അതിനുശേഷവും ഒരു പത്ത് ദിവസം പിന്നിട്ടിട്ട് ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അതിനുശേഷം ഈ പ്രദേശങ്ങളിൽ ഈ പ്രാദേശിക പ്രദേശങ്ങളിൽ രണ്ട് പ്രാവശ്യം വെള്ളം കയറുകയും ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്കും പോവുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒൻപതാം തീയതി പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് നേരിട്ട് സംസാരിക്കുകയും ഇങ്ങനെ വീണ്ടും ഒരു വിഷയത്തിൽ അപ്പോൾ ആ സമയം പഞ്ചായത്ത് സെക്രട്ടറി അനുഭാവപൂർവ്വം ബന്ധപ്പെട്ട് അന്നേ ദിവസം തന്നെ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് ടീമും പ്രദേശം സന്ദർശിക്കുകയും പ്രദേശവാസികളെ നേരിൽ കണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ പഞ്ചായത്ത് ഏഴ് റിപ്പോർട്ടുണ്ട്, നിലവിലുള്ള ഡ്രൈനേജ് കംപ്ലീറ്റ് ആക്കാതെ അല്ലെങ്കിൽ ഡ്രൈനേജിന് ആദ്യമായി സംവിധാനം കാണാതെ റോഡ് ഒരു കാരണവശാലും നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പത്താം തീയതി മുതൽ ഇന്നലെ വരെ ഞാൻ പഞ്ചായത്തിൽ ഈ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് എ ഇ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസർ കൊടുത്ത നിർദ്ദേശം ലഭിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെടുകയുണ്ടായി. ബന്ധപ്പെടുന്ന സമയത്ത് ഒരു നിലയ്ക്കും റിപ്പോർട്ട് തരാത്തൊരവസ്ഥയാണ് പഞ്ചായത്ത് അധികൃതർ ഇതിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടിരുന്ന ഒരു യു ഡി ക്ലർക്ക് ഉണ്ട്, സുരേഷ് രാജേഷ് എടുക്കുന്നുണ്ട്. പുള്ളി കരുതുന്ന എന്താ വെച്ചാൽ പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് ഒരു ഔദാര്യം പറ്റാൻ വേണ്ടി പോകുന്ന രൂപത്തിലാണ് പുള്ളി നമ്മളോട് പെരുമാറിയത്. അങ്ങനെ ഒരു നിലയ്ക്ക് റിപ്പോർട്ട് തരാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് ഒരു മൂന്ന് മണി മുതൽ നാല് മണിന്റെ ഇടയിൽ പിന്നെ ഇവരായിട്ട് സംസാരിക്കുകയും സംസാരിക്കുമ്പോൾ റിപ്പോർട്ട് തരാമെന്ന് പറയുകയും കുറേ സമയം പിന്നെ നിർത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്യണ സമയത്ത് president Nallancheri Noushad, panchayat secretary Saleem sir, അതേപോലെ പതിനഞ്ചാം വാർഡ് മെമ്പർ ഷിജു, കൂടത്തിൽ പതിനെട്ടാം വാർഡ് മെമ്പർ മെഹർ ഷാ, ഇവർ നാലു പേരും കൂടി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റ് എന്നെ സുഭാഷ് വരൂ, കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ചേംബറിലേക്ക് വിളിക്കേണ്ടായിരുന്നു. ആ ചേംബറിൽ ഇവരെ മൂന്ന് പേരെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നൗഷാദ് സംസാരിച്ചു തുടങ്ങുകയും അദ്ദേഹം ഒരു വളരെ അപമര്യാദമായിട്ട് ഒരു ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആ ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന ആള് പറയാൻ പാട് പാടില്ലാത്ത അല്ലെങ്കിൽ ആ ഒരു ഒരു നിലയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറെ വാക്കുകളും നേരേക്ക് പിന്നെ പാഞ്ഞെടുത്ത് പിന്നെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു സ്വഭാവമായിട്ട് പെരുമാറേണ്ടായത് വളരെ നീച നീചമായൊരു പ്രവൃത്തിയായിപ്പോയി. ആ സമയം മെമ്പറായ ഷിജുവായിട്ടും മഹർഷയായിട്ടും സെക്രട്ടറി ആയിട്ടും ഞാൻ പറഞ്ഞു, ഇനി താല്പര്യമില്ല, നിങ്ങളെ ഒരു അപമര്യാദയായിട്ട് പെരുമാറുന്ന രൂപത്തിലാണ് ഈ ചർച്ച കൊണ്ടുപോകുന്നതെങ്കിൽ ഒരു നിലയ്ക്കും പിന്നെ ഇതായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ മാന്യമായിട്ട് ഇറങ്ങി പോരുകയുണ്ടായി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് പഞ്ചായത്തിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്തുള്ള ഒരു ചായക്കട, ഒരു ടീ സ്റ്റാളാണ്. അവിടെ കയറി ഇങ്ങനെ ഒരു ചായ ഓർഡർ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ പ്രസിഡന്റ് ഓടി വന്നിട്ട് പിന്നെ പരാതി പിൻവലിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എന്നെ തള്ളൽ. ഞാൻ ആ തള്ളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു സ്വാഭാവികമായിട്ടും പ്രസിഡന്റിനെ ഞാൻ അറിയാത്ത ആളല്ല, സുഭാഷിനെ പ്രസിഡന്റിനും അറിയാ നൌഷാദിനും അറിയാത്ത ആളല്ല, നൌഷാദിന് സുഭാഷിനും അറിയാത്ത ആളല്ല. തള്ളുകയും അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ചോദിച്ചു, എന്ത് നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോണ് എന്ന് വെച്ചാൽ എന്ത് നടപടി എടുക്കും, ഏത് സമയം നിന്നെ ആക്രമിക്കും, പിന്നെ പരാതി പിൻവലിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തണം. ഇത് കേട്ടുകൊണ്ടാണ് പിന്നെ ഷിജു മെമ്പറും പിന്നെ മേർഷ മെമ്പറും കൂടി വരുന്നത്. അങ്ങനെ അവര് പറഞ്ഞു, സുഭാഷ് നിങ്ങൾ പിന്നെ നമുക്ക് രമ്യമായിട്ട് പരിഹരിക്കാം, കാര്യങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, എന്താ പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രകടനത്തെ കുറിച്ചിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞപ്പോ അത് മോശമായി പോയി, പിന്നെ അതൊരിക്കലും പാടില്ലാത്തതാണ്, ഇങ്ങനെയൊന്നൊരു വിഷയം നമുക്ക് തീർക്കാൻ പറ്റില്ല എന്ന് അവർ പോലും അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ ഈ റിപ്പോർട്ടിന് വേണ്ടി ഈ പഞ്ചായത്തിനെ സമീപിക്കുകയും അപ്പോഴാണ് ഈ യു ഡി ക്ലർക്ക് രാജേഷ് എന്നാണ് എൻ്റെ ഓർമ്മ, പുള്ളിക്ക് ഒരു താല്പര്യമില്ല ഇത് തരാൻ. ഇത് ഈ ഒരു റിപ്പോർട്ട് തന്നാൽ പുള്ളിയുടെ വീട്ടിൽ നിന്ന് എന്തോ പിന്നെ പോകുന്ന രൂപത്തിലുള്ള, എന്നിട്ട് ലാസ്റ്റ് സെക്രട്ടറി പറഞ്ഞിട്ടാണ് അത് സുഭാഷിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ തരാൻ തയ്യാറായത്. അപ്പോ യു ഡി ക്ലർക്കായിട്ടുള്ള രാജേഷ് അടക്കമുള്ള ഈ പ്രസിഡന്റ് അടക്കമുള്ള ഒരു മാഫിയ ഗ്രൂപ്പാണ് പഞ്ചായത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് ഓഫീസിലെത്തിയ സുഭാഷിനെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും പഞ്ചായത്ത് മെമ്പറുടെ മുന്നിൽ വെച്ച് മോശമായി പെരുമാറുകയുമായിരുന്നുവെന്നാണ് പറയുന്നത്. പഞ്ചായത്ത് മെമ്പർ ഇടപെട്ട് ഇവരെ പിടിച്ചുമാറ്റുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിനു മുൻപിലെ കടയിൽ നിന്ന് സുഭാഷ് ചായ കുടിക്കുമ്പോൾ പ്രസിഡന്റ് നൌഷാദ് ഇയാളെ മർദ്ദിക്കാൻ ശ്രമിച്ചുവെന്നുമാണ് പറയുന്നത്. സംഭവത്തെ തുടർന്ന് സുഭാഷ് തിരൂർ പോലീസിൽ പരാതി നൽകി. നൌഷാദ് നെല്ലാഞ്ചേരിയും പഞ്ചായത്തിലെ ചില ജീവനക്കാരും ഭൂമാഫിയയുമായി ഒത്തുകളിക്കുന്നതിന്റെ ഭാഗമായാണ് സുഭാഷിനെ മർദ്ദിക്കാൻ ശ്രമമുണ്ടായതെന്നും C P I Vettam local committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വെട്ടം local committee secretary T V Fazil, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം C Siddique, Vidyanagar branch secretary A Pramod, local committee അംഗം പി പി അബ്ദുൽ സലാം, രാമനത്ത് സുഭാഷ് എന്നിവർ സംബന്ധിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം.
അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.